T20 cricket ഫോർമാറ്റിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറുടെ റോൾ വീണ്ടും ഒരു തകർപ്പൻ സെഞ്ചുറിയുമായി ഭദ്രമാക്കിയിരിക്കുകയാണ് മലയാളി താരമായ സഞ്ജു സാംസൺ. സൗത്ത് ആഫ്രിക്കയുമായുള്ള നാലാമത്തെയും അവസാനത്തെയും ടി20യിലാണ് അദ്ദേഹം തകർപ്പൻ സെഞ്ചുറിയോടെ കയ്യടി നേടിയത്. ജോഹന്നസ്ബർഗിലെ വാണ്ടറേഴ്സ് സ്റ്റേഡിയത്തിൽ 56 ബോളിൽ നിന്ന് പുറത്താകാതെ 109 റൺസാണ് സഞ്ജു വാരിക്കൂട്ടിയത്. 9 സിക്സുകളും 6 ഫോറുകളുമടക്കമാണിത്. പരമ്പരയിലെ രണ്ടാം സെഞ്ചുറി കൂടിയാണ് സഞ്ജു കണ്ടെത്തിയത്. നേരത്തെ ആദ്യ ടി20യിൽ 50 ബോളിൽ 107 റൺസോടെയാണ് സഞ്ജു ടീമിന്റെ ഹീറോയായി മാറിയത്. തുടർന്നുള്ള രണ്ട് മത്സരത്തിലും സഞ്ജു ഡക്കായെങ്കിലും മറ്റൊരു സെഞ്ചുറിയുമായി ഇതിന് നാലാമത്തെ മത്സരത്തിൽ പ്രായശ്ചിത്തം ചെയ്തിരിക്കുകയാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷത്തിൽ 3 സെഞ്ചുറികൾ അടിച്ചെടുത്ത ആദ്യത്തെ താരമെന്ന ലോക റെക്കോർഡാണ് സഞ്ജു സാംസണെ തേടിയെത്തിയിരിക്കുന്നത്. അവസാനത്തെ 5 ടി20കളിലാണ് അദ്ദേഹം ഈ വമ്പൻ നേട്ടത്തിലേക്ക് എത്തിയതെന്ന് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇന്ത്യക്ക് വേണ്ടി ടി20യിൽ സെഞ്ചുറി കുറിച്ച ആദ്യ വിക്കറ്റ് കീപ്പറായി സഞ്ജു നേരത്തെ തന്നെ മാറിയിരുന്നു. മത്സരത്തിൽ സഞ്ജുവിന്റെ പാത പിന്തുടർന്നുകൊണ്ട് തിലക് വർമ്മയും തുടർച്ചയായ രണ്ടാമത്തെ സെഞ്ചുറി സ്വന്തമാക്കി. 47 ബോളുകളിൽ നിന്നാണ് തിലകിന്റെ 120 റൺസ് പിറന്നത്. ടി20 ചരിത്രത്തിൽ തുടർച്ചയായി 2 സെഞ്ചുറികൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡും തിലകിന്റെ പേരിലേക്ക് മാറ്റപ്പെട്ടു. ഇതോടൊപ്പം സഞ്ജുവും തിലകും ചേർന്ന് 86 പന്തുകളിൽ നിന്ന് സ്വന്തമാക്കിയത് 210 റൺസാണ്. ഇന്ത്യയുടെ ടി20 ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഉയർന്ന പാർട്ണർഷിപ്പാണെന്ന് ശ്രദ്ധേയം.